മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മോഹൻലാലിന്റെ മകൾ vismaya mohanlal. താരം ഇതുവരെയായിട്ടും അഭിനയത്തിലേക്കൊന്നും ചുവട് വെച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി വിസ്മയ പങ്കുവെക്കാറുണ്ട്. വിസ്മയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുള്ള വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോൾ ഇത് താരത്തിന്റെ പുത്തൻ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അച്ഛന്റെയും അമ്മയുടെയും രോഗങ്ങളെല്ലാം മാറിയതിനു ശേഷം താരപുത്രിയായ vismaya mohanlal വിദേശയാത്രകളിലാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് താരപുത്രി വിസ്മയ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. തായ്ലാന്റിലെ അതിമനോഹരമായ സ്ഥലങ്ങളിൽ നിന്നുമെടുത്ത ചിത്രങ്ങളും വീഡിയോകളുമാണ് വിസ്മയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ വീഡിയോകളും ഫോട്ടോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും ഹോസ്പിറ്റലിലാണ് എന്നുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെയായിരുന്നു മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചത്. എന്നാൽ ഇതെല്ലാം ഭേദമായതിനു ശേഷം മോഹൻലാലിന്റെ ഭാര്യ സുചിത്രയ്ക്ക് ഒരു ചെറിയ സർജറി വേണ്ടി വന്നിരുന്നു എന്നും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതിനൊക്കെ പിന്നാലെയാണ് തായ്ലാന്റിലെ പുതിയ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വിസ്മയ രംഗത്തെത്തിയത്. മോഹൻലാലിന്റെയും ഭാര്യ സുചിത്രയുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഇതോടെ തീർന്നു എന്നുള്ളത് ആരാധകർക്ക് വ്യക്തമാണ്. ഇതിന് പിന്നാലെയാണ് വിസ്മയുടെ പോസ്റ്റിന് താഴെ നിരവധി പേർ ആരാധകർ കമന്റുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് vismaya mohanlal. താരം സിനിമയിലേക്കോ അഭിനയത്തിലേക്കോ ഇതുവരെയായിട്ടും ചുവട് വെച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം സജീവമാണ്. എഴുത്തിനെയും കവിതകളെയും ഏറെ സ്നേഹിക്കുന്ന vismaya mohanlal രചിക്കുകയും പബ്ലിഷ് ചെയ്യുകയും ചെയ്ത പുസ്തകമാണ് ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്നുള്ളത്. ഈ ബുക്ക് അധികമാർക്കും പരിചയമില്ല എങ്കിലും വായനാശീലമുള്ളവർക്ക് ഈ പുസ്തകം ഏറെ പരിചിതമാണ്. ഇപ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗം തയ്യാറാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് വിസ്മയ. യാത്രകളുടെയും മറ്റും എഴുതിവെച്ച കവിതാ സമാഹാരമായിരുന്നു ഈ പുസ്തകം. ഈ പുസ്തകം ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടാതെ മോഹൻലാൽ ഇത് വായിച്ചിരിക്കുന്ന ഒരു ചിത്രവും ദിവസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഈ താരപുത്രിയെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.